എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യണം, മാക്സിമം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതാണ് നിങ്ങളെ കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയൊരു സഹായമാണ്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു ബിഗ് ബോസിനെ കുറിച്ചൊരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. നമ്മളെ കഴിഞ്ഞ വർഷം നമ്മുടെ അഖിൽമാരുടെ ഫാമിലിയൊക്കെ ബിഗ് ബോസിലേക്ക് വന്നല്ലോ. അപ്പം അത് നല്ല ഇതായിരുന്നു ഫാമിലി ടാസ്ക്. അത് എല്ലാവരുടെയും അഖിൽമാരുടെ വന്നു, നമ്മുടെ റിനീഷയുടെ വന്നു, അനിയൽ മിഥുന്റെ വന്നു, നമ്മുടെ സിജി ചേട്ടന്റെ വന്നു. അങ്ങനെ അതിലുണ്ടായിരുന്ന മിക്കവരുടെയും ഫാമിലി വന്നു. പിന്നെ ഷോഫാടെ വന്നു. ഇവരുടെ എല്ലാം ഫാമിലി ബിഗ് ബോസിലേക്ക് വന്ന് നല്ല ടാസ്ക്കായിരുന്നു, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടാസ്ക്കായിരുന്നു ഇവരുടെ എല്ലാം ഫാമിലി. ഈ ഈ തവണ ജാസ്മിന്റെ ഫാമിലി ബിഗ് ബോസിലേക്ക് വരികയാണ്. ജാസ്മിന്റെ മാത്രമല്ല, നമ്മുടെ ജിൻഡോപ്പന്റെ വരും, സിജോടെ വരും, ഇവരുടെ എല്ലാം ഫാമിലി വരികയാണ്. ഇനിയിപ്പം അടുത്ത മാസം എന്ന് വെച്ചാൽ അടുത്ത വീക്കിലായിരിക്കും അവർ വരാൻ കയറാനുള്ള സാധ്യത. അപ്പോൾ ഫാമിലി ടാസ്ക് കൂടെ തുടങ്ങുവാണ്. അപ്പോൾ ജാസ്മിന്റെ ഫാമിലിയൊക്കെ വന്നു കഴിയുമ്പം ജാസ്മിൻ അവരെ എങ്ങനെ ഫേസ് ചെയ്യുന്നൊന്നും അറിയത്തില്ല. എന്തായാലും ജാസ്മിന്റെ ഫാമിലി ജാസ്മിൻ ഈ ഗബ്രിയായിട്ടുള്ള പ്രശ്നത്തിൽ എന്തെങ്കിലും ഒരു ഇത് പറയാതെ പോകത്തില്ല. അപ്പം നമ്മൾ കാത്തിരുന്ന് വെയിറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ജിൻഡോപ്പന്റെ ഫാമിലിയെ കാണാൻ പറ്റും, സിജോയുടെ ഫാമിലി വരും, സായിയുടെ ഫാമിലി, അങ്ങനെ അഭിഷേകിന്റെ ഫാമിലി, അങ്ങനെ അതിൽ പുറത്താകാത്തവരുടെ എല്ലാം ഫാമിലി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അടുത്ത ആഴ്ച ആണ്, അടുത്ത വീക്കിൽ ഇവരുടെ നമ്മുടെ ജിൻഡോപ്പന്റെയും നമ്മുടെ ഈ ജാസ്മിന്റെ ഒക്കെ ഫാമിലി ബിഗ് ബോസിലേക്ക് കയറുക. ഫസ്റ്റ് ജാസ്മിന്റെ ആണെന്ന് തോന്നുന്നു, ജാസ്മിന്റെ ഫാമിലി കയറുമെന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. ഇത് അറിയാതെ ചില ആളുകൾ വന്നിട്ട് വെറുതെ തള്ളുകയാണോ ചേട്ടാ, എന്തിനാ തള്ളുന്നത്, നിങ്ങൾക്ക് വേറെ ഇതല്ല എന്നൊക്കെ പറയും. നിങ്ങൾ ഇതിന് മുന്നേ ശ്വേതാമേനോൻ ബിഗ് ബോസിലേക്ക് വരുന്നത് ഞാൻ ഫസ്റ്റ് എന്റെ ചാനലിലാണ് വീഡിയോ വന്നത്. അപ്പം എല്ലാവരും വന്നിട്ട് വെറുതെ തള്ളല്ലേ എന്നൊക്കെ പറയുന്ന ഇതുണ്ടായിരുന്നു. അപ്പം നമ്മൾ സത്യസന്ധമായ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഇതുപോലുള്ള വീഡിയോസ് ചെയ്യുന്നത്. മാക്സിമം നിങ്ങളെല്ലാം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, എന്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ശുഭരാത്രി. Okay, bye bye.